മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പെരിയാർ നദിയിലെ അണക്കെട്ടാണ്. കൊച്ചിയിൽ നിന്ന് 150 കിലോമീറ്റർ തെക്ക് കിഴക്കായും സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്ന് 200 കിലോമീറ്റർ വടക്ക് കിഴക്കായും സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ തേക്കടിയിലെ പശ്ചിമഘട്ടത്തിലെ ഏലംകുന്നുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് 881 മീറ്റർ, അതായത് 2890 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1887-നും 1895-നും ഇടയിൽ ജോൺ പെന്നിക്യൂക്ക് നിർമ്മിച്ച ഇത് മദ്രാസ് പ്രസിഡൻസി ഏരിയയിലേക്ക്, അതായത് വെള്ളം കിഴക്കോട്ട് തിരിച്ചുവിട്ട് ഇന്നത്തെ തമിഴ്നാട്ടിലേക്ക് വിടാനുള്ള കരാറിലും എത്തി. 1886-ൽ തിരുവിതാംകൂർ രാജ്യവും ബ്രിട്ടീഷ് സർക്കാരും തമ്മിൽ പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ചു. ഈ കരാർ 8100 ഏക്കർ ഭൂമിയും അതിലേക്കൊഴുകുന്ന മുഴുവൻ വെള്ളവും 999 വർഷത്തേക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിലുള്ള മദ്രാസ് പ്രസിഡൻസിക്ക് ഏക്കറിന് 5 ബ്രിട്ടീഷ് രൂപ നിരക്കിൽ പാട്ടത്തിന് നൽകി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കരാറുകൾ റദ്ദാക്കാനോ പരിഷ്കരിക്കാനോ അവസരമുണ്ടായിരുന്നു. എന്നിരുന്നാലും അന്നത്തെ കേരള സംസ്ഥാന സർക്കാർ 1970 മെയ് 29-ന് പെരിയാർ പാട്ടക്കരാർ അംഗീകരിച്ചു. തമിഴ്നാടിന്റെ 999 വർഷത്തെ കാലാവധി ഉൾപ്പെടെ 1886-ലെ കരാറിലെ ഭൂരിഭാഗം വ്യവസ്ഥകളും നിലനിർത്തിക്കൊണ്ടാണ് പാട്ടക്കരാർ. ഈ തീരുമാനം പിന്നീട് കേരള സംസ്ഥാനത്തിന് കാര്യമായ നിയമ തടസ്സമായി മാറി. മുല്ലപ്പെരിയാറിലെ വെള്ളം വൈദ്യുതി ഉൽപ്പാദനത്തിന് ഉപയോഗിക്കാൻ തമിഴ്നാടിന് അവകാശമില്ലെന്ന് കാണിച്ച് സർ CP Ramaswamy Iyer നേരത്തെ ഉത്തരവ് നേടിയിരുന്നു. ഇതൊക്കെയാണെങ്കിലും 1970-ലെ കരാർ തമിഴ്നാടിന് ഈ വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള അവകാശം നൽകി. അണക്കെട്ടിലെ വെള്ളമാണ് ഇന്ന് തമിഴ്നാട് വൈദ്യുതി ഉൽപ്പാദനത്തിനായി ഉപയോഗിക്കുന്നത്. അണക്കെട്ടിൽ നിന്നുള്ള വെള്ളവും വൈദ്യുതിയും എല്ലാം തമിഴ്നാട് ഉപയോഗിക്കുന്നു. അതേസമയം കേരളത്തിന് അണക്കെട്ടിൽ നിന്ന് യാതൊരു പ്രയോജനവും ലഭിക്കുന്നില്ല. അത് കേരളത്തിൽ ആണെങ്കിലും തമിഴ്നാടിന് കൃഷിയിലൂടെ ഏകദേശം 371 കോടി രൂപയും മുല്ലപ്പെരിയാർ ജലം ഉപയോഗിച്ച് പ്രതിവർഷം 211 കോടി രൂപ വൈദ്യുതി ഉൽപ്പാദനത്തിലൂടെയും വരുമാനം ലഭിക്കുന്നു. മുല്ലപ്പെരിയാറിന് പുറമെ തമിഴ്നാടിന്റെ ആവശ്യങ്ങൾക്കായി കേരളത്തിൽ 8 ഡാമുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഡാമുകളിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് ലഭ്യമല്ല. അടിത്തറയിൽ നിന്ന് 53.6 മീറ്റർ, അതായത് 176 അടി ഉയരവും 365.7 മീറ്റർ, അതായത് 1200 അടി നീളവുമുണ്ട്. തേക്കടിയിലെ പെരിയാർ ദേശീയോദ്യാനം അണക്കെട്ടിന്റെ റിസർവോയറിന് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്നു. മുല്ലയാറും പെരിയാറും സംഗമിക്കുന്നിടത്താണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ പെരിയാർ നദിയിലാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അയൽ സംസ്ഥാനമായ തമിഴ്നാടാണ് ഇതിന്റെ നടത്തിപ്പും പരിപാലനവും നടത്തുന്നത്. പെരിയാർ നദിയുടെ മൊത്തം വൃഷ്ടിപ്രദേശം 5398 കിലോമീറ്റർ ആണെങ്കിലും തമിഴ്നാട്ടിലെ അണക്കെട്ടിൽ നിന്ന് 114 കിലോമീറ്റർ താഴേക്ക് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശം തന്നെ പൂർണ്ണമായും സ്ഥിതി ചെയ്യുന്നു. കേരളത്തിൽ അങ്ങനെ ഒരു അന്തർ സംസ്ഥാന നദിയില്ല.
2014 നവംബർ 21-ന് 35 വർഷത്തിനിടെ ആദ്യമായി ജലനിരപ്പ് 142 അടിയിലെത്തി. കേരളത്തിൽ തുടർച്ചയായി പെയ്ത മഴയെ തുടർന്ന് 2018 ഓഗസ്റ്റ് 15-ന് റിസർവോയർ വീണ്ടും പരമാവധി പരിധിയായ 142 അടിയിലെത്തി.